ജമ്മു കാശ്മീരിലെ അമർനാഥിലെ ഒരു ഗുഹയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ ക്ഷേത്രമാണ് അമർനാഥിലെ ഗുഹാക്ഷേത്രം. ശ്രീനഗറിൽ നിന്ന് 136 കിലോമീറ്റർ വടക്കു കിഴക്കു ഭാഗത്തായി സമുദ്രനിരപ്പിൽ നിന്ന് 13,000 അടി ഉയരത്തിലാണ് പ്രസിദ്ധമായ ഈ ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുകൊണ്ടുള്ള ശിവലിംഗമാണ് ഇവിടത്തെ പ്രത്യേകത. ഇതിനെയാണ് ഹിമലിംഗം എന്ന് പറയുന്നത്. ഗുഹയിൽ ജലം ഇറ്റുവീണ് ഉറഞ്ഞ് ശിവലിംഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്നു. വേനൽക്കാലത്ത് ഈ മഞ്ഞുരുകി ലിംഗം അപ്രത്യക്ഷമാകാറുണ്ട്. 400 വർഷം മുമ്പാണ് ഈ ഗുഹയും ലിംഗവും ശ്രദ്ധയിൽപ്പെടുകയും ആരാധന നടത്താൻ ആരംഭിക്കുകയും ചെയ്തത്. ശിവന്റെ 12 ജ്യോതിർലിംഗങ്ങളിൽ ഒന്ന് ഇവിടെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവന്റെ ജടാമുടിയിൽ നിന്നും വീണ വെള്ളത്തിന്റെ തുള്ളികൾ 5 നദികളായി രൂപമെടുത്ത് പഞ്ചതരണി എന്ന പേർ നേടി. പഞ്ചതരണിയിൽ നിന്നും 8 കിലോമീറ്റർ അമർനാഥ് ഹിമലിംഗ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. 12,729 അടി ഉയരമുള്ള ഗിരിശൃംഖമാണ് അമർനാഥ്. അമർനാഥ് ഗുഹയ്ക്ക് 100 അടി ഉയരവും 150 അടി ആഴവുമുണ്ട്. ഇവിടെ ഹിമലിംഗമായ ഈശ്വരൻ തെക്കോട്ട് അഭിമുഖമായി ദർശനം നൽകുന്നത് സവിശേഷതയുള്ള ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ഭക്തർ നൽകുന്ന കാണിക്കയുടെയും വഴിപാടിന്റെയും ഒരു ഓഹരി ഹിമലിംഗം കണ്ടെത്തിയ മുസ്ലിങ്ങളുടെ സന്തതി പരമ്പരകൾക്ക് നൽകപ്പെടുന്നു. മത സൗഹാർദ്ദത്തിന്റെ മാതൃകാസ്ഥാനമായി അമർനാഥ് ഹിമലിംഗ ക്ഷേത്രം യശസ്സുയർത്തി നിൽക്കുന്നു. ശിവന്റെ തലയിലെ ചന്ദ്രക്കല പിഴിഞ്ഞെടുത്ത അമൃതം കൊണ്ട് ശിവൻ ദേവന്മാരെ അമർത്യർ ആക്കി എന്നാണ് ഐതിഹ്യം. ഈ ദേവന്മാരുടെ അപേക്ഷ പ്രകാരം ശിവൻ ഹിമലിംഗമായി അവിടെ പാർപ്പുറച്ചു എന്നും ദേവന്മാരെ അമർത്യരാക്കിയത് കൊണ്ടാണ് ശിവന് അമർനാഥ് എന്ന പേരുണ്ടായതെന്നും വിശ്വസിക്കപ്പെടുന്നു. മുകളിൽ നിന്ന് തുടർച്ചയായി വീണുകൊണ്ടിരിക്കുന്ന വെള്ളം ഉറഞ്ഞാണ് ശിവലിംഗത്തിന്റെ രൂപം ഉണ്ടായത്. ഈ ഗുഹാക്ഷേത്രത്തിന് ചുറ്റും ഉയർന്ന മലകളുണ്ട്. ഉഷ്ണകാലത്ത് പോലും അവയുടെ കൊടുമുടികൾ മഞ്ഞുകൊണ്ട് മൂടപ്പെട്ടിരിക്കും. അമർനാഥ് ഗുഹാക്ഷേത്രം മനുഷ്യനിർമ്മിതിയല്ല, പ്രകൃതിയുടെ സംഭാവനയാണത്. വെളുത്തപക്ഷത്തിലെ ആദ്യ ദിവസങ്ങളിൽ ഹിമക്കട്ടകൾ ശിവലിംഗത്തിന്റെ രൂപം പ്രാപിക്കുമെന്നും പൗർണമി ദിവസം ശിവലിംഗം പൂർണ്ണരൂപത്തിൽ എത്തുമെന്നാണ് വിശ്വാസം. കൃഷ്ണപക്ഷത്തിലെ ആദ്യ ദിവസം മുതൽ മഞ്ഞുരുകി തുടങ്ങുകയും അമാവാസ ദിനത്തിൽ ശിവലിംഗം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഓരോ മാസത്തിലും ഈ പ്രക്രിയ ആവർത്തിക്കുന്നു. ശ്രാവണ മാസത്തിലെ പൗർണമി നാളിൽ ശിവൻ ഈ ഗുഹയിൽ പ്രത്യക്ഷപ്പെട്ടുവെന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് ആ പ്രത്യേക ദിവസം ഈ ക്ഷേത്രം സന്ദർശിക്കുന്നത് കൂടുതൽ പുണ്യമാണെന്ന് കരുതപ്പെടുന്നു. ശ്രാവണമാസം കഴിഞ്ഞാൽ ഉടനെ മഞ്ഞുകാലമാകും. അതുകൊണ്ട് ക്ഷേത്രം സന്ദർശിക്കുന്നതിന് ഏറ്റവും സൗകര്യപ്രദമായ കാലം ശ്രാവണമാസമാണ്. എല്ലാ വർഷവും ശ്രാവണമാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഞ്ചാം ദിവസം കാശ്മീരിലെ ശാരദാപീഠത്തിലെ ശ്രീ ശങ്കരാചാര്യരുടെ നേതൃത്വത്തിൽ ശ്രീനഗറിൽ നിന്ന് ഒരു ഭക്തസംഘം പുറപ്പെടുക പതിവാണ്. ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന് ഭക്തർ ഈ സംഘത്തിൽ എത്താറുണ്ട്. ഈ തീർത്ഥാടകരുടെ സൗകര്യത്തിനായി എല്ലാവിധ ഏർപ്പാടുകളും കാശ്മീർ ഗവൺമെൻറ് നൽകി വരുന്നു. അമർനാഥ് ഗുഹാ ക്ഷേത്രത്തിനകത്തായി മറ്റൊരു ചെറിയ ഗുഹയുണ്ട്. ഈ ഗുഹയ്ക്കടുത്ത് നിന്നെടുക്കുന്ന ഒരുതരം വെളുത്ത പൊടി അമർനാഥിലെ വിഭൂതിയായി ഭക്തർക്ക് നൽകുന്നതിനുള്ള അവകാശം മുസ്ലിങ്ങൾക്കാണെന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്. ഈ വെളുത്ത പൊടി കാൽസ്യം സൾഫേറ്റിൻ്റെയും കാൽസ്യം ക്ലോറൈഡിൻ്റെയും ഒരു മിശ്രിതമാണ്. അമർനാഥ് ഗുഹയുടെ വശത്തുകൂടി ഒഴുകുന്ന അമരഗംഗ എന്ന പുഴയിലാണ് ഭക്തർ സ്നാനം ചെയ്യുന്നത്. ഇതിൻ്റെ കരയിലുള്ള വെളുത്ത ഒരു പദാർത്ഥം തീർത്ഥാടകർ സ്നാനത്തിന് ശേഷം ശരീരത്ത് പൂശാൻ ഉപയോഗിക്കുന്നു. പുഴയിൽ കുളിച്ച ശേഷം ഈ പൊടി പൂശുന്നത് കൊണ്ട് കൊടിയ തണുപ്പിൽ നിന്ന് അവർക്ക് രക്ഷ കിട്ടുന്നു.